Hello, good morning. അപ്പോൾ ഇന്ന് നമ്മൾ പൈപ്പ് ക്ലീനർ വെച്ചിട്ടാണ് ഒരു ഫ്ലവർ ചെയ്തെടുക്കാൻ പോണത്. ഒന്നല്ല, ഞാൻ ഇതിൽ മൂന്ന് ടൈപ്പ് ഫ്ലവർ എങ്ങനെ ചെയ്യാമെന്ന് കാണിക്കുന്നുണ്ട്. ഇന്നൊരു ഹെയർ ക്ലിപ്പ് മേക്കിങ്ങിന്റെ വീഡിയോ അല്ല കേട്ടോ, അത് ഞാൻ ഫസ്റ്റ് തന്നെ പറയാം. നമ്മൾ ഈ ഒരു പൈപ്പ് ക്ലീനർ കൊണ്ട് എങ്ങനെയാണ് ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കുക എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇതുപോലെ എന്തെങ്കിലും ഒരു കുഴൽ പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, നീട്ടത്തിലുള്ളൊരു സാധനം എടുത്തിട്ട് നിങ്ങൾ ഇങ്ങനെ ചുറ്റി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു പൈപ്പ് ക്ലീനറിന്റെ ബേസ് എന്ന് പറയുന്നത്, അതായത് അതിന്റെ ഉള്ളിലെന്ന് പറയുന്നത് കോപ്പർ വയർ പോലത്തെ ഒരു മെറ്റീരിയൽ ആണെന്ന് തോന്നുന്നു. Because ഇത് ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്. എനിക്ക് കണ്ടിട്ട് അതിന്റെ ഉള്ളിൽ ഇവർ കോപ്പർ വയർ വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നതെന്നാണ് എന്റെ ഒരു അഭിപ്രായം കേട്ടോ. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തത്. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മുടെ ആ ചീപ്പിന്റെ ആ എൻഡിൽ ഇങ്ങനെ ചുറ്റിയിട്ട് ഒരു റൗണ്ടാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിങ്ങനെ ഒന്ന് വേറൊരു എക്സ്ട്രാ ഒരു പൈപ്പ് ക്ലീനർ എടുത്തിട്ട് ഇങ്ങനെ ഉള്ളിൽ കൂടെ എടുത്തതിന് ശേഷം ഇങ്ങനെ നന്നായി ചുറ്റി കൊടുക്കുക. കണ്ടോ, നമ്മൾ കോപ്പർ വയർ ചുറ്റുന്നത് പോലെ തന്നെ ഇത് നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ചുറ്റിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചുറ്റിയെടുത്തതിന് ശേഷം നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതായത് ആ എന്താ പറയുക, ആ ഒരു നമ്മൾ ആ റൗണ്ടിൽ ചെയ്തെടുത്തൊന്നും വിട്ട് വരാത്ത രീതിയിൽ നമ്മൾ ചുറ്റി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ എല്ലാ ഹോളും ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ഒരു ഡിസ്റ്റൻസ് ഇട്ടിട്ട് നമ്മളാക്കുക. അതായത് ഇങ്ങനെ അകത്തി അകത്തി കൊടുത്തതിന് ശേഷം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുക്കുക. ഇങ്ങനെ തിരിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്കൊരു എതളിന്റെ ഒരു രൂപത്തിൽ കിട്ടും. അപ്പം നന്നായിട്ട് അത് നിങ്ങൾ ആദ്യം കമ്പിയും കൊണ്ട് ഇങ്ങനെ കെട്ടിക്കൊടുത്തില്ലേ, അത് നിങ്ങൾ നന്നായി കെട്ടിക്കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ വിട്ട് വന്നതുപോലെ ഓരോന്നോരോന്നായിട്ട് വിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ അത് ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഫ്ലവറായിട്ട് യൂസ് ചെയ്യാം. ഇങ്ങനെ ചുറ്റി കൊടുത്തതിന് ശേഷം ഇങ്ങനത്തെ ഒരു ഇതൾ വെച്ചിട്ടുള്ള ഒരു 5 ഇതളുള്ളൊരു ഫ്ലവർ പോലെയാണെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. സെൻട്രലിൽ നിങ്ങൾ സ്റ്റോണോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഹെയർ ക്ലിപ്പോ ഹെയർ ബാൻഡോ ഒക്കെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനെ അകത്തേക്ക് ഉള്ളിലേക്ക് ആ ഇതളൊക്കെ അങ്ങനെ ചരിച്ച് ചരിച്ച് കൊടുക്കുക. നല്ല ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇത് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചരിക്കാനും തിരിക്കാനും എല്ലാം പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ നിങ്ങൾക്കൊരു ഫ്ലവർ ആക്കി എടുക്കാം. അപ്പോൾ ആ ഒരു മോഡലിൽ തന്നെ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഇനി അടുത്തൊരു മോഡൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്ച്വലി കയ്യിൽ വിരൽ നീളം കുറവായത് കൊണ്ട് തന്നെ വിരലിനെ വെച്ച് ബെറ്റർ എന്ന് ഞാൻ പറഞ്ഞ ഒരു പെന്നോ ഇല്ലെങ്കിൽ പെൻസിലോ ഇങ്ങനെ ചുറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. ഈ പെൻസിലൊക്കെ സ്മൂത്ത് ആയത് കാരണം ഇത് പെട്ടെന്ന് തന്നെ ഇളകി വരും. നിങ്ങൾ എത്ര ടൈറ്റിലാക്കിയാലും പെട്ടെന്ന് അഴിച്ചെടുക്കാൻ ഈസിയാണ്. എന്നാലും കുറച്ച് ലൂസിലൊന്ന് കുറച്ച് ഒരു പൊടിക്ക് ലൂസിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രദ്ധിക്കണം. ഇങ്ങനെ നമ്മൾ ആക്കി ചുറ്റിയെടുത്തതിന് ശേഷം അത് പിടിച്ചുകൊണ്ട്, അതായത് അത് വിട്ട് വരാത്ത രീതിയിൽ രണ്ട് എൻഡിലും പിടിച്ചുകൊണ്ട് നിങ്ങൾ മെല്ലെ റിമൂവ് ചെയ്തെടുക്കുക കേട്ടോ. എടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ അടിവശത്ത് നമ്മളൊരു ഒന്നില്ലെങ്കിൽ കോപ്പർ വയറ് ഇല്ലെങ്കിൽ ഇതുപോലത്തെ ഫ്ലവർ മേക്കിങ്ങിന്റെ വയറോ എന്തെങ്കിലും ആക്കുക. നൂല് എനിക്ക് എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല, നൂലും കൊണ്ട് കെട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതെടുത്തതിന് ശേഷം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ എന്താ പറയുക, പൈപ്പ് ക്ലീനറിൻ്റെ ഒരു തുണ്ട് വെച്ചിട്ട് തന്നെ ചെയ്യാൻ കുഴപ്പമില്ല. ഇപ്പം കണ്ടില്ലേ, ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തതിന് ശേഷം നമ്മൾ എൻഡിൽ വന്നിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റി നല്ല രീതിയിലൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കുക, ഒട്ടും ലൂസില്ലാത്ത രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് ലൂസായി കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിച്ച ഷേപ്പും ഡിസൈനൊന്നും നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, നമുക്ക് ഈ ഒരു മോഡലിൽ ഒരു ഫ്ലവറോ ലീഫോ എന്തെങ്കിലും ഒരു രൂപത്തിൽ ലീഫിനെ വെച്ച് ഒരു ഫ്ലവറിൻ്റെ മൊട്ട് ഇല്ലെങ്കിൽ ഒരു ഫ്ലവറിൻ്റെ സൈഡിലൊക്കെ വെച്ച് കൊടുക്കാവുന്ന രീതിയിൽ നല്ല സിമ്പിളായിട്ട് നല്ല ക്യൂട്ടായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഹെയർ ക്ലിപ്പോ ഹെയർ ബാൻഡോ എന്തെങ്കിലും വേണമെങ്കിൽ അതിലൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. സെൻറ്ററിൽ വേണമെങ്കിൽ സ്റ്റോൺ വെച്ചാൽ മതി, നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ഒരു വലിയൊരു ഫ്ലവറിൻ്റെ താഴെ ഒരു കുഞ്ഞു മൊട്ടു എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. ഇനി ഇതിനെ നമുക്കൊരു ഫ്ലവറാക്കി എടുക്കാം. അപ്പോൾ അതിൻ്റെ ആ കമ്പി ഉണ്ടല്ലോ, ആ കമ്പി നിങ്ങൾ ആ ഒരു എതളിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നന്നായിട്ട് കൊടുക്കുക. ഉള്ളിലേക്ക് കൊടുക്കരുത്, ഉള്ളിലേക്ക് കൊടുക്കണം. ബാക്കിലോ ഫ്രണ്ടിലോ നിൽക്കാൻ പാടില്ല. ഫ്രണ്ടിൽ വന്നാൽ വൃത്തികേടാവും. ബാക്കിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ തലയിൽ കുത്താനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ കമ്പികളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ച് വേണം ഹാൻഡിൽ ചെയ്യാൻ. നിങ്ങൾ ഏതൊരു മോഡലിൽ ചെയ്യണ സമയത്താണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ അതിൻ്റെ കമ്പിയും സാധനങ്ങളൊക്കെ ഉള്ളിലേക്കാക്കി വെക്കുക. കുഞ്ഞു പിള്ളേരുടെ തലയാണ്, ഭയങ്കര സെൻസിറ്റീവാണ്. കുത്തിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ആയിക്കഴിഞ്ഞാൽ പിന്നെ അത് നിങ്ങളുടെ ബ്രാൻഡിനെ നിങ്ങളുടെ മോഡലിനെല്ലാം നന്നായിട്ട് ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങളുടെ എന്താ പറയുക, നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടെടുത്ത മോഡലേ ഇല്ലാതായി പോകും. അപ്പം മോഡൽ നല്ല ബ്രാൻഡ്, ആ ബ്രാൻഡേ ഇല്ലാതായി പോകും. അപ്പോൾ ഏതൊരു പ്രോഡക്റ്റ് ചെയ്യുകയാണെങ്കിലും നല്ല രീതിയിൽ ഫിനിഷിങ്ങിൽ നല്ല കമ്പിയും സാധനങ്ങളൊക്കെ നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തിട്ട് വെക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു 4 മോഡൽ ഫ്ലവേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണോ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ കാണുക കേട്ടോ. അപ്പോൾ നാളെ വെറൈറ്റി ആയിട്ടുള്ള ഒരു മേക്കിംഗ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. ഇതും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു മെറ്റീരിയൽ നമ്മുടെ ആമസോൺ, ഫ്ലിപ്കാർട്ടിലും അതുപോലെ തന്നെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വേറെ വെബ്സൈറ്റുകളിൽ എല്ലാത്തിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ബൈ.